ബാങ്ക് നിക്ഷേപങ്ങൾക്കും ലോക്കറുകൾക്കും ഒരേ സമയം നാല് നോമിനികളെ വരെ വെക്കാൻ അവസരം നൽകാൻ ബാങ്കിംഗ് ഭേദഗതി ബിൽ പാർലമെന്റിന്റെ ഇരുസഭകളും പാസാക്കി. രാഷ്ട്രപതി അനുമതി നൽകുന്നതോടെ ബില്ല് നിയമമാകും. ലോക്സഭ മുൻപ് പാസാക്കിയ ബില്ല് കഴിഞ്ഞ ദിവസമാണ് രാജ്യസഭ പാസാക്കിയത്. ബാങ്കിങ്ങുമായി ബന്ധപ്പെട്ട ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ആർ ബി ഐ നിയമം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിലെ ബാങ്കിംഗ് നിയന്ത്രണ നിയമം, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിലെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ നിയമം, ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെയും ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെയും ബാങ്കിംഗ് കമ്പനീസ് നിയമം എന്നിവയിലാണ് ഇതടക്കമുള്ള ഭേദഗതികൾ നടപ്പാക്കിയത്. നിലവിൽ ലോക്കർ, ഡിപ്പോസിറ്റ് അക്കൗണ്ട് എന്നിവയ്ക്ക് ഒരു നോമിനിയാണ് അനുവദിച്ചിരിക്കുന്നത്. ഇത് ഇനി മുതൽ ഭേദഗതിയോടെ നാല് വരെയാക്കാം. അവകാശികളില്ലാത്ത നിക്ഷേപങ്ങൾ പെരുകുന്നതടക്കം ഒഴിവാക്കാനാണ് നടപടിയെന്നാണ് വിലയിരുത്തൽ. കൂടാതെ സഹകരണ ബാങ്കുകളുടെ ചെയർമാൻ ഒഴികെയുള്ള ഡയറക്ടർമാരുടെ കാലാവധി എട്ട് വർഷം വരെയായിരുന്നത് പത്ത് വർഷമാക്കുകയും ചെയ്യും. കേരളത്തിൽ ഒരു തവണ അഞ്ച് വർഷമാണ് കാലാവധി. രണ്ടു തവണ ഡയറക്ടറാകുന്ന വ്യക്തി എട്ടാം വർഷത്തിൽ സ്ഥാനമൊഴിയേണ്ട അവസ്ഥയുണ്ടായിരുന്നു. എന്നാൽ ഇതും ഒഴിവാകും. അർബൻ സഹകരണ ബാങ്കുകളിലും കേരള ബാങ്കിലും ഇത് ബാധകമാകും. kfile news ഡെസ്കിൽ നിന്നും അനുശ്രീ രാമചന്ദ്രൻ.